കേട്ടാ, ഞാൻ പോവാണേ.
ഓ ആ പോവാ.
ആ
ഡേ മോൻ പോവുകയാടി.
ഷൂ എവിടെ പോയി? ഇവിടെ ഉണ്ടോ? ആ,
ഇയാളിതെവിടെ പോയി കിടക്കാൻ?
ഇങ്ങോട്ട് വാ കാലേ.
ഡേ
ആ എന്താണ്
പോവുകയാടി.
പോവേ?
ആ
2 ദിവസം കഴിഞ്ഞിട്ടല്ലേ പോവാന്ന് പറഞ്ഞേ, പിന്നെന്താ?
2 ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ വരും ചേച്ചിയേ.
എന്തേം തിന്നിട്ട് പോയിക്കൂടെ ഇനി എന്നാല്?
അത് ഞാൻ പോകുമ്പം തിന്നോളാം ചേച്ചിയേ. അപ്പം ഞാൻ പോട്ടെ.
മോൻ പോയിട്ട് വാടാ.
ആ പിന്നെ ചേച്ചി എന്നോട് പറഞ്ഞ കാര്യമുണ്ടല്ലോ, അത് ഞാൻ സെറ്റായി തരുന്നുണ്ട്.
ആ ആ Okay set. എന്ത് നല്ലൊരു മനുഷ്യൻ. ഗുണ്ടയാന്നൊക്കെ ആരെങ്കിലും കണ്ടാ പറയോ? നിങ്ങക്ക് കേക്കണോ? ഞങ്ങള് രണ്ടാളും കൂടിയേ മത്തിയില്ലേ കൊടമ്പുളിട്ട് വറ്റിച്ചിട്ട് നിങ്ങക്ക് ഉണ്ടാക്കി തരണമെന്ന് വിചാരിച്ചതാ.
നിനക്കേ കൊടംപുളിയിട്ട മത്തിക്കറി ഞാൻ വെച്ച് ഈ അങ്ങോട്ട് വാട്ടാ അകത്തേക്ക്.
ഉം. ആ.
ഓക്ക് മത്തിക്കറി വെക്കായിട്ട് അത് കൊടംപുളി ഇട്ടിട്ട്.
ഉം.
ശകുന്തള ഒന്ന് നിന്നേ, ചെറിയൊരു സംശയം.
ഉം. എന്ത് സംശയം?
അല്ലടി, ചാരായം പിടിച്ച് ജയിലിൽ പോയ നമ്മൾ രണ്ടാളും ഒരുമിച്ച്, രണ്ടാ കൂടി ഒരു വക്കീൽ.
ആ. ഉം.
പിറ്റേന്ന് വക്കീൽ അന്ന മാത്രം പുറത്തിറക്കി.
ആ.
പിന്നെ ഈ രണ്ടു പ്രാവശ്യം ജയിലിൽ കാണാൻ വന്നത് വക്കീലിന്റെ കൂടെ.
ഉം.
ഇതെല്ലാം കൂടി കൂട്ടി വായിച്ചു നോക്കുമ്പോ എന്തോ ഒരു തകരാറ് എവിടെയോ ഇല്ലേ?
അതേ, തകരാറുകളെ തലക്കകത്താ. ഈ നായിന്റെ വാലേ 12 കാലം ഇങ്ങനെ ഇസ്തിരിട്ടാലും അത് വളഞ്ഞെന്നെ കിടക്കൂ. അതുപോലെ തന്നെയാ നിങ്ങളും. എന്നെ കൊണ്ട് വെറുതെ പറയിപ്പിക്കണ്ട. ഗുണ്ട വന്നിക്കുന്നു. ഗുണ്ടല്ല, നിങ്ങൾ ഉണ്ടയാ.
അപ്പോൾ നായെന്ന് വിളിച്ച എന്നെയല്ലേ? ഏ, ഒരു ഗുണ്ടായ എന്നെ നീ നായെന്ന് വിളിക്കാതാക്കിയടി. നിന്നെ ഞാൻ കാണിച്ചടി. ആ എടി, നീ അത്രയ്ക്കായടി. ഒരു ഗുണ്ടയായ എന്നെ നീ നായെന്ന് വിളിക്കൂലടി.
ഓ.